ആണവശക്തിയുടെ കണ്ടുപിടുത്തത്തിന് പിന്നിൽ അധികമാരും അറിയാത്ത ഒരു പേരുണ്ട്, ലൈസ് മെയ്റ്റ്നർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ജർമ്മനിയിൽ ഓട്ടോ ഹാനോടൊപ്പം ഗവേഷകയായിരുന്ന ലൈസ് യുറേനിയം ആറ്റങ്ങളെ ന്യൂട്രോണുകൾ ഉപയോഗിച്ച് പിളർക്കുന്നതിനെക്കുറിച്ചാണ് അവർ പഠിച്ചിരുന്നത്. എന്നാൽ നാസി ഭരണത്തിന്റെ പീഡനം കാരണം ഒരു ജൂതയായ ലൈസിന് സ്വീഡനിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. എങ്കിലും ഹാനുമായി അവർ ആശയവിനിമയം തുടർന്നു. ഹാൻ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലം ലൈസ് പഠിക്കുകയും അതിനെ ശാസ്ത്രീയമായി വിശദീകരിക്കുകയും ചെയ്തു. യുറേനിയം ആറ്റങ്ങളെ പിളർക്കുമ്പോൾ രണ്ട് ചെറിയ ആറ്റങ്ങളായി മാറുകയും വലിയ അളവിൽ ഊർജം പുറത്തുവിടുകയും ചെയ്യുന്നു എന്ന് അവർ കണ്ടെത്തി. അങ്ങനെ ആണവ വിഭജനം എന്ന ആശയം ആദ്യമായി അവർ അവതരിപ്പിച്ചു. ഈ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഓട്ടോ ഹാന് മാത്രം നോബൽ സമ്മാനം ലഭിച്ചു. ലൈസ് മെയ്റ്റ്നറുടെ നിർണായകമായ പങ്ക് അംഗീകരിക്കപ്പെട്ടില്ല. ലോകത്തെ മാറ്റിമറിച്ച ഈ കണ്ടുപിടുത്തത്തിൽ ലൈസ് മെയ്റ്റ്നറുടെ പങ്ക് ശാസ്ത്രചരിത്രത്തിലെ ഏറ്റവും വലിയ അന്യായങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു.